ഉമയ്യാദ് ഫാത്തിമത്ത് സാമ്രാജ്യങ്ങൾക്ക് മുമ്പ് അത് ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീനികളുടെ കീഴിലായിരുന്നില്ല, പലസ്തീൻ രാജ്യവുമായിരുന്നില്ല. ബൈസന്റൈൻ സാമ്രാജ്യത്തിന് മുമ്പ് ഇത് സസാനിഡുകളുടെ കീഴിലായിരുന്നു, ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന ഭൂമി. അവിടെയും നമ്മൾ പലസ്തീനികളെ കാണുന്നില്ല, പലസ്തീൻ രാജ്യത്തെയും കാണുന്നില്ല. സസാനിഡ് സാമ്രാജ്യത്തിന് മുമ്പ് അത് ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല. ബൈസന്റൈൻ സാമ്രാജ്യത്തിന് മുമ്പ് അത് റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അപ്പോഴും അത് പലസ്തീൻ രാജ്യമായിരുന്നില്ല. റോമൻ സാമ്രാജ്യത്തിന് മുമ്പ് അത് ഇസ്രായേലിലെ ലേവി ഗോത്രത്തിൽപ്പെട്ട ഹാസ്മോണിയൻ രാഷ്ട്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ആ പ്രദേശത്തുണ്ടായിരുന്നത്. അവിടെയും നമ്മൾ പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കാണുന്നില്ല. ഈ ഹാസ്മോണിയൻ രാജവംശത്തിന് മുമ്പ് ആ പ്രദേശം സെലൂസിദുകളുടെ കീഴിലായിരുന്നു, അവരുടെ ഭരണത്തിന്റെ കീഴിലായിരുന്നു, അല്ലാതെ പലസ്തീനികളുടെ കീഴിലായിരുന്നില്ല. സെലൂസിഡ് സാമ്രാജ്യത്തിന്